ഇന്ത്യൻ സിനിമയിലെ സൂപ്പർ സ്റ്റാറുകളുടെയും മികച്ച നടന്മാരുടെയും പട്ടികയിൽ ഇടം പിടിച്ച നടനാണ് Dhanush. Dhanush ഇതിനോടകം തന്നെ ബോളിവുഡിലും ഹോളിവുഡിലും അഭിനയിച്ചു കഴിഞ്ഞു. നടൻ എന്നതിലുപരി തിരക്കഥാകൃത്ത്, സംവിധായകൻ, ഗാനരചയിതാവ്, ഗായകൻ, നിർമ്മാതാവ് എന്നീ കാറ്റഗറിയിലും Dhanush ഉൾപ്പെട്ടിരിക്കുന്നു. നടി നയൻതാരയുമായി ധനുഷിനുള്ള കോപ്പിറൈറ്റ് ഇഷ്യൂ ചർച്ചയായ ശേഷം ക്യാമറയ്ക്ക് പിന്നിലുള്ള നടനെക്കുറിച്ച് പലരും തുറന്നു പറച്ചിലുകൾ നടത്തുന്നുണ്ട്. വീഡിയോയിലും ഓഡിയോയിലും ലോഞ്ച് ഫംഗ്ഷനുകളിലും നിഷ്കളങ്കനായി സംസാരിക്കുമെങ്കിലും ഏറെ കൗശലക്കാരനാണ് Dhanush. 3 സെക്കൻഡ് മാത്രം ദൈർഘ്യമുള്ള രംഗത്തിന് 10 കോടി നഷ്ടപരിഹാരം Dhanush ആവശ്യപ്പെട്ടപ്പോൾ നടനെതിരെ ആഞ്ഞടിച്ച് നയൻതാര എത്തിയിരുന്നു. തന്നോടും ഭർത്താവ് വിഘ്നേഷിനോടും Dhanush പക പോക്കുകയാണെന്നും ഇതിന് പിന്നിലെ കാരണം എനിക്ക് എന്താണെന്നറിയില്ല എന്നുമായിരുന്നു നയൻതാര പറഞ്ഞിരുന്നത്. ലേഡി സൂപ്പർ സ്റ്റാറിന്റെ പ്രതികരണം വന്നപ്പോൾ മലയാളത്തിൽ നിന്നും നസ്രിയ അടക്കമുള്ള താരങ്ങൾ നയൻതാരയ്ക്ക് പിന്തുണ അറിയിച്ചെത്തിയിരുന്നു. വർഷങ്ങൾക്ക് മുമ്പുള്ള ധനുഷിന്റെ നായികയായി നെയ്യാണ്ടിയിൽ അഭിനയിച്ച ശേഷം നസ്രിയയും ചില പ്രശ്നങ്ങളിൽ ഉൾപ്പെട്ടിരുന്നു. വട ചെന്നൈ എന്ന സിനിമയിൽ മാത്രമാണ് ഐശ്വര്യ ധനുഷിനൊപ്പം അഭിനയിച്ചത്. ആ സിനിമയ്ക്ക് ശേഷം ഐശ്വര്യവുമായി ഒരു സിനിമയിലും Dhanush അഭിനയിച്ചിരുന്നില്ല. തന്റെ അഭിനയം കൊള്ളില്ലേ എന്നാണ് ഐശ്വര്യ അന്ന് ചോദിച്ചിരുന്നത്. എന്നാൽ നായികമാരെ തിരഞ്ഞെടുക്കുന്നതിലും നിബന്ധനകൾ Dhanush വെച്ചിട്ടുണ്ട് എന്നാണ് ഒരു വിഭാഗം ആൾക്കാർ അഭിപ്രായപ്പെടുന്നത്. വെളുത്ത നിറമുള്ള നായികയെ വേണം, തെലുങ്കിലും മലയാളത്തിലുമുള്ള നായികമാർക്ക് മാത്രം മുൻഗണന, തമിഴിലുള്ള നടിമാരെ പരിഗണിക്കാതിരിക്കുക എന്നീ രീതികൾ ധനുഷിനുണ്ടായിരുന്നത്രേ. നിത്യമേനോൻ മാത്രമാണ് ധനുഷിനൊപ്പം ആവർത്തിച്ച് സിനിമകളിൽ അഭിനയിച്ചിട്ടുള്ളത് എന്നും അതിനു കാരണം ഇവർ തമ്മിലുള്ള സൗഹൃദമാണെന്നും കമന്റുകളിലുണ്ട്. Dhanush ഏറ്റവും മര്യാദയില്ലാത്ത താരമാണെന്നും ധനുഷിൽ നിന്നും നേരിട്ടിട്ടുണ്ടെന്നാണ് നയൻദീപ് രക്ഷിത് പറഞ്ഞത്. പുതിയ വാർത്തകൾ ഉടനടി ലഭിക്കുവാനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.